വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കാരുണ്യ പ്രവൃത്തികൾക്കൊപ്പം ബസ് ഓപ്പറേറ്റേഴ്സ്. ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി എൻഎസ്എ സൺസ് ബസ് സർവീസ് കൂടെയുണ്ട്. വ്യാഴാഴ്ച സർവീസ് നടത്തിക്കിട്ടുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈമാറാനാണ് എൻഎസ്എ സൺസ് ബസ് സർവീസ് തീരുമാനം. ദുരന്തബാധിതർക്കൊപ്പം കൈത്താങ്ങായി എൻഎസ്എ ബസ് സർവീസ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിന്നും ജീവൻ തിരികെ ലഭിച്ച സഹോദരങ്ങൾക്കൊപ്പം കൈത്താങ്ങായി ഒരു സഹായം നൽകുകയാണ് എൻഎസ്എ ബസ്. ഓഗസ്റ്റ് 8-ാം തീയതി വ്യാഴാഴ്ച സർവീസ് നടത്തി ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി നൽകുകയാണ്. ഷൊർണൂർ വടക്കഞ്ചേരി, എളനാട് പഴയന്നൂർ അയ്യന്തോൾ, കുത്താമ്പുള്ളി എളനാട് ചേലക്കര, പഴയന്നൂർ എളനാട് വാണിയമ്പാറ റൂട്ടിലോടുന്ന അഞ്ചു ബസ്സുകളാണ് സഹായഹസ്തമേകുന്നത്.
ഉരുൾപൊട്ടലിൽ അനുഭവിക്കുന്ന എല്ലാ ദുരിതാശ്വാസ ആളുകൾക്കും വേണ്ടി ഇന്നത്തെ ഈ വണ്ടിയുടെ കളക്ഷൻ മുഴുവൻ അവർക്കായി മാറ്റിവെക്കുന്നു. ഞങ്ങളുടെ അഞ്ച് വണ്ടി, കമ്പനിയിലെ അഞ്ച് വണ്ടിയും ഇന്ന് ഈ യാത്രയ്ക്കായി ഓടുകയാണ്.
CCV news, Chelakkara.